പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സാധാരണ നമ്മൾ ഞായറാഴ്ച കഥകൾ പറയാറുണ്ട്. കഥകളെന്ന് പറയുമ്പോൾ പച്ചയായ മനുഷ്യരുടെ കഥ, ഇന്ന് ജീവിച്ചിരിക്കുന്ന മനുഷ്യരുടെ കഥയാണ് നിങ്ങളുടെ മുന്നിലെത്തിക്കൽ. ജീവിച്ചിരിക്കുന്ന ആളുകളിൽ നിന്നേ നമുക്ക് അനുഭവങ്ങളുണ്ടാകും, അതിൽ നിന്നേ നമുക്ക് പാഠങ്ങൾ പഠിക്കാൻ പറ്റും. അപ്പോൾ ഒരു അവയർനെസ് എന്ന രീതിയിലാണ് നമ്മുടെ ഇടയിൽ ജീവിച്ചിരിക്കുന്ന ആളുടെ കഥ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. ജീവിച്ചിരിക്കുന്ന ആളുടെ കഥയായതുകൊണ്ട് തന്നെ ചിലപ്പോൾ ക്ലൈമാക്സ് ഒന്നും ഉണ്ടാവില്ല. നമുക്കറിയാത്ത കാര്യം മറ്റുള്ളവരോട് കൂടി ഡിസ്കസ് ചെയ്താണ് നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. നിങ്ങൾ ടൈറ്റിലിൽ കണ്ടതുപോലെ ഉമ്മയെ കൊന്ന ആ മകൻ്റെ കഥയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഉമ്മയെ കൊന്ന ആ മോൻ, ആ മോൻ എന്ന് വിളിക്കുന്നതിന് പകരം അവിടെ അവൻ്റെ പേരാണ് വിളിക്കാറ്. അപ്പോൾ പേരും നാടും ഊരും ഒന്നും ഞാൻ പറയുന്നില്ല. ഇത് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് നിങ്ങൾക്കൊരു അവയർനെസ്സിന് വേണ്ടിയാണ്. ചെറിയൊരു കുടുംബമാണ്, 3 മക്കളടങ്ങുന്ന ഒരു ഫാമിലി, 2 പെണ്ണും ഒരാണും. അങ്ങനെ ചെറിയൊരു കുടുംബം, നല്ല ദീനിയായി ജീവിക്കുന്ന ആളുകളായിരുന്നു. ആ വീട് ഇന്നുള്ളത് കാട് കയറി ഇരിക്കുകയാണ്. ഭയങ്കരമായ കാടിനുള്ളിൽ ഒരു വീട്, ഒരു ഓടിട്ട വീട്. അപ്പോൾ അവിടെ ജീവിച്ച മനുഷ്യരൊക്കെ എവിടെ പോയി? അതാണ് കഥ. ആ ഒരു വീട്ടിൽ ആള് ജീവിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അവരൊക്കെ ഇന്നെവിടെ? വീടിൻ്റെ ഉള്ളിൽ വരെ കാടുകൾ കയറി നിൽക്കുകയാണ്. നിങ്ങൾ ആ വീട് നിങ്ങളിപ്പോൾ മനസ്സിൽ കണ്ടിട്ടുണ്ടാകും. ഒരു ഓടിട്ട വീട്, ചുറ്റും കാട്, അതിൻ്റെ വീട്ടിൻ്റെ ഉള്ളിൽ വരെ കാട് കയറിയിരിക്കുകയാണ്. ഓടിൻ്റെ മുകളിലും ഒക്കെ കാട് നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ ജീവിച്ചിരുന്ന മനുഷ്യരുണ്ടാകും, അവർക്കൊരു കഥയുണ്ടാകും. അപ്പോൾ ആ കുടുംബത്തിലേക്കാണ് നമ്മൾ ഇന്ന് കടന്നു ചെല്ലുന്നത്. ഞാൻ പറഞ്ഞതുപോലെ 2 പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും അടങ്ങുന്ന ഒരു കുടുംബം, നല്ല ദീനിയായ കുടുംബം, വളരെ ലളിതമായി ജീവിക്കുന്ന ജീവിതമായിരുന്നു അവരുടേത്. ആരെ കൊണ്ടും പറയിപ്പിക്കാതെ അവരുടെ കാര്യം നോക്കി കഴിയുന്ന ആളുകളായിരുന്നു. ആ ഉമ്മയാണെങ്കിൽ ഭയങ്കര പാവമായിരുന്നു. ഈ ഉമ്മയെ കൊന്ന മോനെന്ന് പറയുന്ന ആ കുട്ടിക്ക് ചെറുതായി ബുദ്ധിക്കുറവുണ്ട്. അങ്ങനെ പലയിടത്തും കൊണ്ടുപോയി കാണിച്ചു, ഒരു ഗുണവും കണ്ടില്ല. ഞാൻ ഈ കഥ വളരെ ചുരുക്കി ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാം കേട്ടോ. അവരെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ ഡോക്ടർമാരുടെ അടുത്ത് കൊണ്ടുപോയി കാണിച്ചു. പിന്നെ വലിയ സമ്പാദ്യം പണവുമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വലിയ ഇടങ്ങളിലൊന്നും അവർക്ക് കൊണ്ടുപോയി കാണിക്കാൻ പറ്റിയില്ല. ഈ 3 മക്കളിൽ ഏറ്റവും കൂടുതൽ സ്നേഹം ഈ മോനോടായിരുന്നു ഉമ്മക്ക്. മോന് കൊടുത്തിട്ട് ബാക്കി ഉണ്ടെങ്കിലേ ഈ 2 പെൺമക്കൾക്കും umma കൊടുക്കുള്ളൂ, അത്രക്ക് സ്നേഹമാണ്. ഞാൻ ഈ ഒരു കഥ വെറും 5 മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ മുന്നിലെത്തിക്കാൻ ശ്രമിക്കുകയാണ്. ഈ 2 പെൺകുട്ടികൾ സ്കൂളിലേക്ക് പോകുമ്പോൾ ഈ മോനെയും കൊണ്ടായിരിക്കും പോവുക. ആ സ്കൂളിലൊന്നും ഒറ്റയ്ക്ക് ഇരുത്താൻ പറ്റില്ല, ഇവരുടെ കൂടെ ഇരുന്ന് ആ കുട്ടി പഠിക്കുകയാണ്.
എന്നാൽ ബുദ്ധിയില്ലാത്ത കുട്ടിയായതുകൊണ്ട് തന്നെ ഈ രണ്ട് പെൺമക്കളുടെ കൂടെയാണ് പഠിക്കാനിരിക്കുക. അവരുടെ കൂടെ പോകും, അവരുടെ കൂടെ വരും. അങ്ങനെയായിരുന്നു ആ മോൻ. മോനെ വളർത്തി വലുതാക്കാൻ umma ഒരുപാട് പാടുപെട്ടു കേട്ടാ. ബുദ്ധിയില്ലാത്ത മോനായതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിച്ചായിരുന്നു umma ഒരു 20 വയസ്സ് വരെ എങ്ങനെയെങ്കിലും മോനെ വളർത്തി. മോന് വയസ്സ് കൂടുന്തോറും ആ മോന് വല്ലാത്ത ശാഠ്യമായിരുന്നു. എന്തെങ്കിലും ചോദിച്ചാൽ അപ്പാടെ കൊടുക്കണം, അല്ലെങ്കിൽ ദേഷ്യം വരും, എന്തെങ്കിലും എടുത്ത് എറിയും, അങ്ങനെയൊക്കെ ശീലങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിച്ചായിരുന്നു umma ആ മോനെ നോക്കിയിരുന്നത്. അങ്ങനെ ഈ മോൻ്റെ ശാഠ്യം ഒഴിവാക്കാൻ വേണ്ടി പലയിടങ്ങളിലും ചെന്ന് നോക്കി, ഉസ്താദുമാരുടെ അടുത്തേക്കും ചെന്ന് അവരെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ അവർ ആ കുട്ടിയെ നോക്കാറുണ്ട്. അങ്ങനെ ഒരു ദിവസം പെട്ടെന്ന് ഉപ്പ അറ്റാക്കായി മരണപ്പെട്ടു പോവുകയാണ്. പിന്നെ ഇവരുടെ ജീവിതമാകെ ഒരു ഗതി മുട്ടിയ പോലെയായി. വേറെ ആരുമില്ല ഇവർക്ക്. ഈ ചെറിയ ബുദ്ധിയില്ലാത്ത മോനെയും നോക്കണം, രണ്ട് പെൺമക്കളാണ്, അവരുടെ കാര്യവും നോക്കണം. അങ്ങനെ umma പല അടുക്കളയിലും ജോലി ചെയ്യാൻ പോകും. ജോലി ചെയ്യാൻ പോകുന്ന സ്ഥലത്തൊക്കെ ഈ മോനെയും കൊണ്ടുപോകും. ഈ കുഞ്ഞിനെയും നോക്കണം. കുഞ്ഞെന്ന് പറയുമ്പോൾ 20 വയസ്സായി കേട്ടോ, എന്നാലും ആ ഒരു കുഞ്ഞിൻ്റെ സ്വഭാവം തന്നെയാണ്. അങ്ങനെ umma ജോലിക്ക് പോകുന്നിടത്തൊക്കെ ഈ മോനെയും കൊണ്ടുപോകും, തിരിച്ചു വരുമ്പോൾ മകനെയും കൊണ്ടിങ്ങോട്ട് വരും. അങ്ങനെ ഇവരുടെ ജീവിതം ഇങ്ങനെയാണ് പോകുന്നത്. കൊണ്ടുപോകുന്ന സ്ഥലത്തൊക്കെ ഈ മോനെ പ്രത്യേകം ശ്രദ്ധിച്ചില്ലെങ്കിൽ അവിടെയൊക്കെ നാശമാക്കും. അങ്ങനെയും ഒരു പ്രശ്നമുണ്ട്. അങ്ങനെ വലിച്ചു നീട്ടാതെ ഞാൻ കാര്യം പറയാം, ബാക്കിയൊക്കെ നിങ്ങൾ ഊഹിച്ചാൽ മതി അവരുടെ ജീവിതം എങ്ങനെയായിരിക്കുമെന്ന്. അങ്ങനെ ഒരു ദിവസം ഞായറാഴ്ച അവർക്ക് ലീവാണ്. അന്ന് ഉമ്മയും മക്കളും ഒന്നിച്ച് ഒരു ദിവസം വീട്ടിലുണ്ടാകും സന്തോഷത്തിൽ. ആ ഒരു ദിവസം ഒരു ഉച്ച 12 മണിക്ക് umma വിറക് കീറുകയായിരുന്നു. ആ സമയത്താണ് ഇവന് വിശക്കാൻ തുടങ്ങിയത്. മോന് ഒരുപാട് വിളിച്ചു, umma എനിക്ക് വിശക്കുന്നു, എനിക്ക് വിശക്കുന്നു. അപ്പോൾ ഇവന് ഒരു കുറച്ച് ഷാഠ്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ umma ഇത് കേട്ടില്ല. എങ്ങനെയെങ്കിലും വിറക് കീറി മക്കൾക്ക് ചോറുണ്ടാക്കാനുള്ള ബത്തപ്പാടിലായിരുന്നു ആ umma. ഇവനിക്ക് വിശക്കുമ്പോൾ എന്തെങ്കിലും കൊടുക്കണം. ഇവനിക്കായിട്ട് കുറച്ച് അവില് എപ്പോഴും അവിടെ സൂക്ഷിച്ച് വെക്കാറുണ്ട്. അപ്പോൾ ഇവനെ വിശന്നിട്ട് ചോദിച്ചിട്ട് കിട്ടായിട്ട് ഇവൻ ആ അടുക്കളയിൽ നിന്നും ഒരു വരുത്ത് വന്നതാ. വീട്ടിൻ്റെ ബാക്കിൽ നിന്നും umma വിറക് കീറുകയായിരുന്നു. പാവം. ഞാൻ ഈ പറയുന്നത് നിങ്ങൾ മനസ്സിൽ കാണുന്നുണ്ടാവും എന്ന് കരുതുന്നു. ആ പാവം umma അവിടെ നിന്നും വിറക് കീറുകയായിരുന്നു. ഓടി വന്ന് ഉമ്മയുടെ കയ്യിൽ നിന്നും ആ മഴു പിടിച്ചു വാങ്ങി ഒരൊറ്റ നിമിഷം കൊണ്ടായിരുന്നു എല്ലാം സംഭവിച്ചത്. ആ മഴുവെടുത്ത് ഉമ്മയുടെ തലയിലേക്ക് ഒരൊറ്റ കൊത്ത്, തല രണ്ടായി പിളർന്നു എന്നാണ് ആളുകളൊക്കെ പറയുന്നത്. ഈ കഥയെക്കുറിച്ച് കൂടുതൽ എനിക്കറിയാത്തത് കൊണ്ട് ഞാൻ എൻ്റെ ഉമ്മയോട് ചോദിച്ചാണ് ഞാൻ ഈ പറയുന്നത്. ആ ഒരു വെട്ടലിൽ തന്നെ ഉമ്മയുടെ തല രണ്ടായി പിളർന്നു അത്രേ. യാ റബ്ബേ! ആ വീട്ടിൻ്റെ ബാക്കിൽ നിന്നും ഈ മോൻ്റെ കരച്ചിൽ കേട്ടാണ് ആളുകൾ ഓടിച്ചെന്നത്. കാണുന്നത് പിടയുന്ന ഒരു ശരീരം മാത്രം, തലയില്ലാത്ത ശരീരം. യാ റബ്ബേ, ആ കണ്ടു നിന്നവർക്ക് ഇന്നും ഓർമ്മയിലുണ്ട് അതൊക്കെ. അങ്ങനെ umma മരണപ്പെട്ടു. ഇനിയുള്ളത് രണ്ട് പെൺമക്കളും ഈ ഒരു ആൺകുട്ടിയുമാണ്. പിന്നെ അവരുടെ ജീവിതം നാട്ടുകാരുടെ ഔദാര്യത്തിലായിരുന്നു. ഈ മോനെ അപ്പാട് തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി. ഈ രണ്ട് മക്കളെ നോക്കുന്നത് നാട്ടുകാരാണ്. നാട്ടുകാരുടെ ഔദാര്യത്തിലാണ് ഈ മക്കൾ വളരുന്നത്. എത്ര കാലമെന്ന് വെച്ചാണ് ഇങ്ങനെ വളരുക? പെൺമക്കളാണ്. അപ്പോൾ അവർക്കും പല കാര്യങ്ങളും ഉണ്ടാകും, പ്രയാസങ്ങളും ഉണ്ടാകും. അതൊക്കെ മനസ്സിലൊതുക്കി അവർ ഇങ്ങനെ ജീവിച്ചു. അതിലൊരു മോൾക്ക് പല്ലുവേദന വന്ന് പല്ലുവേദനക്കുള്ള മരുന്ന് കഴിച്ച് കഴിച്ച് അവസാനം പഴുപ്പ് കയറി ക്യാൻസർ ബാധിച്ച് ആ മോള് മരണപ്പെട്ടു. പല്ലുവേദനൻ്റെ മരുന്ന് മാത്രം കഴിക്കുമായിരുന്നു ഈ കുട്ടി. ആരോടും പറയാനുമില്ല, പൈസയുമില്ല. അതുകൊണ്ട് വേദന അകറ്റാൻ വേണ്ടി പല്ലുവേദനക്കുള്ള ആ ഒരു ഗുളിക മാത്രം കഴിച്ചായിരുന്നു ഇത്രക്കാലം ആ മകള് കഴിച്ചു കൂട്ടിയത്. ഈ പഴുപ്പിനുള്ള ആൻറ്റിബയോട്ടിക്കോ ഡോക്ടർമാർക്കോ കാണിക്കാതെ മെഡിക്കൽ ഷോപ്പിൽ ചെന്ന് 2 രൂപയോ 1 രൂപയോ ഉള്ള വേദനയുടെ മരുന്ന് മാത്രം കഴിച്ച് കുറേ കാലം. അങ്ങനെ തീരെ വയ്യാതായപ്പോഴാണ് നാട്ടുകാരറിയുന്നത്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഒരുപാട് താമസിച്ചു പോയി എന്ന് പറഞ്ഞു. അവസാന സ്റ്റേജിലേക്കാണ് കുട്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കുട്ടി മരണപ്പെട്ടു. പിന്നെ ഉള്ളത് ഒരു കുട്ടിയാണ്, ഒരു മോൾ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, 19 വയസ്സുള്ള ആ മോൾ ഒറ്റക്കാണ് പിന്നെ വീട്ടിൽ കഴിയുന്നത്. ചുരുക്കി പറഞ്ഞാൽ എന്തൊക്കെയോ പ്രയാസങ്ങൾ കാരണം ആ കുട്ടിയും മരണപ്പെട്ടു പോവുകയാണ്. ഇപ്പോൾ ആ വീട്ടിൽ ആരുമില്ല. ഈ ഉമ്മാനെ കൊന്ന മോൻ ജയിൽ മോചിതനായി നാട്ടിൽ വന്നു. വീട്ടിൽ വന്നു നോക്കുമ്പോൾ ആരുമില്ല. കാട് കയറിയ വീട്. പോയ പോലൊന്നല്ല തിരിച്ചു വന്നത്. ആകെ വികൃതമായ രൂപമായിരുന്നു. താടിയും മുടിയൊക്കെ വളർത്തി വല്ലാത്തൊരവസ്ഥ. എവിടെയൊക്കെയോ തെണ്ടിത്തിരിഞ്ഞാണ് സ്വന്തം നാട്ടിലെത്തിപ്പെടുന്നത്. നമ്മളൊക്കെ പിരാന്തൻ എന്ന് വിളിക്കുന്ന ആ രൂപത്തിലെത്തിയിരിക്കുന്നു ആ മോൻ.
umma ഒരുപാട് ലാളിച്ചും കൊഞ്ചിച്ചും ശ്രദ്ധിച്ചാണ് ഇത്ര വരെ എത്തിച്ചത്. umma പുറത്തു കൊടുത്തിട്ടുണ്ടാകും, ബുദ്ധിയില്ലാത്ത മോനല്ലേ, പടച്ച റബ്ബും പുറത്തു കൊടുത്തിട്ടുണ്ടാകും. സ്വന്തം വീട് കണ്ടാലോ എനിക്ക് മനസ്സിലാകും. അങ്ങനെ പകല് മുഴുവൻ അവൻ പലയിടങ്ങളിലും തെണ്ടി ഹോട്ടലിൽ നിന്നൊക്കെ കളയുന്ന വേസ്റ്റ് എടുത്ത് കഴിക്കും. രാത്രി വന്ന് അവിടെ ചേതിയിൽ കിടന്നുറങ്ങും, വീട്ടിനുള്ളിലൊന്നും കയറില്ല. അങ്ങനെ അവൻ ഒരുപാട് കാലം അങ്ങനെ ജീവിച്ചു. ശരിക്കും അവനൊരു ഭ്രാന്തനായി മാറി. നാട്ടുകാരൊക്കെ പിരാന്തൻ എന്നാണ് വിളിക്കാറ്. പിന്നെ പേര് വന്നത് ഉമ്മാനെ കൊന്ന പിരാന്തൻ എന്നാണ് ആളുകൾ വിളിക്കാറ്. അങ്ങനെ ഒരു ദിവസം ആ മോൻ ഒരു റോഡിൽ മരിച്ച് മലർന്ന് കിടക്കുന്നതാണ് കാണുന്നത്. സുബ്ഹാനല്ലാഹ്. ആ ഒരു കുടുംബം ഇവനോട് കൂടി അവസാനിക്കുകയാണ്. ആ മോൻ്റെ ജീവിതം ആ റോഡിൽ പൊലിഞ്ഞു. നമുക്കൊന്നൊന്നും പറയാൻ പറ്റില്ല, ബുദ്ധിയില്ലാത്ത മോനാണ്. നല്ല ദീനിയായ കുടുംബമായിരുന്നു. പടച്ച റബ്ബിൻ്റെ പരീക്ഷണം ചിലപ്പോൾ അങ്ങനെയായിരിക്കും. ഇഷ്ടപ്പെട്ടവരെ ഒരുപാട് പരീക്ഷിച്ച് ഇവിടുന്ന് ശുദ്ധീകരിച്ചായിരിക്കും അങ്ങോട്ട് വിളിക്കുക. മരണത്തിൻ്റെ കാരണങ്ങൾ നോക്കി നമ്മൾ ഒരാളെ വിലയിരുത്താൻ പാടില്ല. ചിലർ ക്യാൻസർ വന്ന് മരണപ്പെട്ടവരെ എന്തൊക്കെയോ പറയുന്നത് കേൾക്കാം. ഓ, നല്ല മനുഷ്യനായിരുന്നു, പിന്നെ എങ്ങനെയാണ് അവൻക്ക് ക്യാൻസർ വന്നത്? പടച്ച റബ്ബ് കൊടുത്ത ശിക്ഷയാണ്. അവനൊരു പുകവലിക്കില്ല, കള്ളുകുടിക്കില്ല, നല്ല ദീനിയായ മനുഷ്യനാണ്, പിന്നെ അവനെങ്ങനെ ക്യാൻസർ വന്നു? പ്രിയപ്പെട്ടവരെ, പടച്ച റബ്ബ് ഇവിടുന്ന് ശുദ്ധീകരിച്ചിട്ടാണ് അവരെ അങ്ങോട്ട് വിളിക്കുന്നത്. എല്ലാ പാപങ്ങളും ഇവിടെ കഴുകിക്കളയുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ വീട് ഇന്നും ഈ ദിവസവും അവിടെ കിടപ്പുണ്ട്. കാടൊക്കെ കയറി ആളുകളും അനക്കവുമില്ലാത്ത ഇരുട്ട് കയറിയ ആ ഒരു വീട് ഇന്നും അവിടെ കിടപ്പുണ്ട്. അതിലൂടെ പോകുന്നവരൊക്കെ ഒരു നോക്ക് അവിടേക്ക് നോക്കും. അവിടെ ജീവിച്ചിരുന്നവരൊക്കെ മനസ്സിൽ കാണാൻ പറ്റും അതിലൂടെ പോകുമ്പോൾ ആ ഉമ്മയും മൂന്ന് മക്കളെയും. അവിടെയുള്ള നാട്ടുകാർക്കും അയൽവാസികൾക്കൊന്നും അവിടെ ജീവിച്ച ജീവനുകളെ മറക്കാൻ പറ്റില്ല. ഇതിലൂടെ നിങ്ങൾക്ക് എന്താണ് പഠിക്കാൻ പറ്റിയതെന്ന് താഴെ കമൻറ്റ് ചെയ്യും. അപ്പോൾ അടുത്ത ആഴ്ച ഇതുപോലെ ജീവിക്കുന്നവരുടെ കഥയുമായി വരാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തോടുകൂടി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.